പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പത്രോസ് തന്റെ രണ്ട് ലേഖനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം: വിശുദ്ധ പ്രവാചകന്മാർ മുൻപറഞ്ഞ വചനങ്ങളും നിങ്ങളുടെ അപ്പസ്തോലന്മാർ മുഖാന്തരം കർത്താവും രക്ഷിതാവുമായവൻ തന്ന കൽപ്പനയും ഓർത്തുകൊള്ളേണം. രണ്ടാമത്തെ ചോദ്യം: പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നത് ആര്? ഉത്തരം: പരിഹാസികൾ. മൂന്നാമത്തെ ചോദ്യം: പരിഹാസികൾ സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നതിന് പറഞ്ഞ കാരണം എന്ത്? ഉത്തരം: പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സകലവും സൃഷ്ടിയുടെ ആരംഭത്തിലിരുന്നത് പോലെ തന്നെ ഇരിക്കുന്നു. നാലാമത്തെ ചോദ്യം: ആരാണ് അന്ത്യകാലത്ത് പരിഹാസത്തോടെ വരുമെന്ന് പത്രോസ് പറഞ്ഞത്? ഉത്തരം: സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ. അഞ്ചാമത്തെ ചോദ്യം: വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായത് എന്ത്? ഉത്തരം: ഭൂമി. ആറാമത്തെ ചോദ്യം: ആകാശവും ഭൂമിയും ഉണ്ടായത് എങ്ങനെ? ഉത്തരം: ദൈവത്തിന്റെ വചനത്താൽ. ഏഴാമത്തെ ചോദ്യം: അന്നുള്ള അല്ലെങ്കിൽ പുരാതന ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിക്കാൻ കാരണം എന്ത്? ഉത്തരം: ഭൂമി പണ്ട് ദൈവത്തിന്റെ വചനത്താൽ വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായതിനാൽ. എട്ടാമത്തെ ചോദ്യം: ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും എന്തിനായി സൂക്ഷിച്ചും കാത്തും ഇരിക്കുന്നു? ഉത്തരം: തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു. ഒമ്പതാമത്തെ ചോദ്യം: പുരാതന ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴുള്ള ആകാശവും ഭൂമിയും തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്നും മറന്നു പോകുന്നത് ആര്? ഉത്തരം: സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ. പത്താമത്തെ ചോദ്യം: കർത്താവിന് ഒരു ദിവസം ഡേഷും ഡേഷ് ഒരു ദിവസം പോലെയും ഇരിക്കുന്നു. ഉത്തരം: 1000 സംവത്സരം. 11-ാമത്തെ ചോദ്യം: കർത്താവ് എന്ത് നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല എന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം: തന്റെ വാഗ്ദത്തം.
12-ാമത്തെ ചോദ്യം, കർത്താവ് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നത് എന്തിനാണെന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിക്കുന്നതുകൊണ്ട്. 13-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദിവസത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത്? ഉത്തരം, ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോകുകയും ചെയ്യും. 14-ാമത്തെ ചോദ്യം, കള്ളനെ പോലെ വരുന്നത് എന്ത്? ഉത്തരം, കർത്താവിൻ്റെ ദിവസം. 15-ാമത്തെ ചോദ്യം, ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരിക്കുന്നവർ എങ്ങനെയുള്ളവർ ആയിരിക്കണം? ഉത്തരം, വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവർ ആയിരിക്കണം. 16-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള ആകാശത്തിനും ഭൂമിക്കുമായിട്ടാണ് നാം വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവരായി കാത്തിരിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട്. 17-ാമത്തെ ചോദ്യം, നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ എന്താകുന്നു എന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, രക്ഷ. 18-ാമത്തെ ചോദ്യം, നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്ന നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉത്സാഹിക്കേണ്ടത്? ഉത്തരം, ദൈവം നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ. 19-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദിവസത്തെക്കുറിച്ച് തൻ്റെ ലേഖനങ്ങളിൽ ആർ എഴുതിയിട്ടുണ്ടെന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, പൗലോസ്. 20-ാമത്തെ ചോദ്യം, തിരുവെഴുത്തുകളെ തങ്ങളുടെ നാശത്തിനായി കോട്ടിക്കളയുന്നത് ആര്? ഉത്തരം, അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ. 21-ാമത്തെ ചോദ്യം, മുമ്പ് കൂട്ടി അറിഞ്ഞിരിക്ക കൊണ്ട് എന്ത് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി സ്വന്തം സ്ഥിരത വിട്ട് വീണു പോകാതിരിപ്പാൻ. 22-ാമത്തെ ചോദ്യം, ഡേഷിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഡേഷിലും വളരുവിൻ. ഉത്തരം, കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. ഈ അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.